പറയാനുള്ളത് ഷാഫി പറമ്പിലിനെ കുറിച്ചാണ്. നമുക്കറിയാം, പ്രാവശ്യം ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് കേരളത്തിൽ നിന്നുള്ള എംപിമാർ പല ആളുകളും ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ ഭേദമന്യേ. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ എംപിമാര്, കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള എംപിമാര് വളരെ ജനങ്ങൾക്ക് ഉപകാരമുള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ള വളരെ റെയർ ആളുകളാണുള്ളത്, ജോൺ ബ്രിട്ടാസിനെ പോലെയൊക്കെയുള്ള ആളുകൾ.
അതെ.
പക്ഷെ ഇപ്പൊ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഷാഫി പറമ്പിലിന്റെ ഒരു പെരുമാറ്റം, അതായത് പാർലമെന്റിലുള്ള പെരുമാറ്റം, ഒരു എംപി എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പാർലമെന്റിലെ ഒരു പെരുമാറ്റം എന്നുള്ളത്, എങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പല ആളുകൾക്ക് അറ്റൻഡൻസ് പോലും ഇല്ലായിരുന്നു, 50% താഴെയായിരുന്നു പലർക്കും. പക്ഷെ ഇവിടെയാണ് ഷാഫി പറമ്പിലിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാകുന്നത് ആസ് എ MP എന്ന നിലയിൽ. അദ്ദേഹത്തിന്റെ രണ്ട് ക്ലിപ്പ് നമ്മൾ വെക്കുന്നുണ്ട്.
അതെ, ജസ്റ്റ് നമുക്ക് ആദ്യം ഫ്ലൈറ്റിന്റെ ഇഷ്യൂ പറഞ്ഞിട്ടുള്ള സാധനം നോക്കാം.
അതെ, പ്രവാസികളെ കുറിച്ച്, പ്രവാസികളുടെ ദുരിതത്തെ കുറിച്ച് പറയുന്ന ഒരു Clip.
ഓക്കെ, ഓ റെഡി.
Cochin to Dubai. Tomorrow's Cochin to Dubai.
ആദ്യമല്ലേ
Tomorrow's 27th of July. Sir, in flight Air India 933. The rate is 19,062 rupees. I'm talking about tomorrow.
1962.
Economy. 19,062 rupees. Sir, the sites show only 4 seats are vacant. It means it's almost full. This shows 19,000 is the rate. Sir, same airline, same duration, same port of departure, same port of arrival. And on August 31st, the same AI
Sorry, call വന്നതാണ്.
933 shows a rate of 77,573, sir.
50,000 രൂപ കൂട്ടി.
The rates to
അപ്പൊ ഇത് പ്രവാസികളെ കുറിച്ച്, പ്രവാസികളുടെ പ്രശ്നമാണ്. എന്ത് സീസൺ സമയത്ത് വിമാന കമ്പനികള് ഒരു രീതിയിലുള്ള ഒരു ഇതില്ലാതെ വെറുതെ അങ്ങോട്ട് ടിക്കറ്റുകൾ വർദ്ധിപ്പിക്കുക, 20,000 ഉള്ളത് 70,000 80,000 ഒക്കെ ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കുക. അപ്പൊ അതിനൊരു എന്തെങ്കിലുമൊക്കെ ഒരു സർക്കാർ നിയന്ത്രണം വരണം എന്നുള്ളതാണ് shafi parambil പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ടിനുമായി ബന്ധപ്പെട്ട് shafi parambil നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന കൂടെയുണ്ട്.
A year of protest against the federation, slept on the pavements for 40 days, was beaten and dragged by the police, nearly immersed all her medals in the Ganga, underwent knee surgery, sealed her Olympic spot after an unforgiving qualification process, became the first Indian woman wrestler to qualify for 3 successive Olympics.
Then she has beaten the unbeatable defending champion, won two more bouts to become the first Indian woman to reach a wrestling Olympic final. Sir, words fail to appreciate what Vinesh Phogat has done.
Okay, അത് ആ സംഭവം തന്നെ എടുത്ത് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
Sir, but now heartbreaking news for 144 billion Indians that she is disqualified.
മുഴുവനായിട്ട് ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് gold medal അടിക്കാനുള്ള ആളായിരുന്നു. അപ്പൊ ഇന്ന സംഭവം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെതിരെയാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. ഇവിടെ എനിക്ക് ഫീൽ ചെയ്തുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പേഴ്സണലി ഇപ്പൊ വടകരയിൽ മത്സരം വന്ന സമയത്ത് പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ് നമ്മുടെ ടീച്ചർ. ടീച്ചർ വളരെ നന്നായിട്ട് കഴിഞ്ഞ പ്രളയകാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആളാണ്. ഇപ്പൊക്കെ വന്ന സമയത്തൊക്കെ വളരെ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ആരോഗ്യമന്ത്രി, ഫസ്റ്റ് ആരോഗ്യമന്ത്രി അയച്ച നമ്മുടെയൊക്കെ ഓർമ്മയിൽ, അതിന് മുമ്പ് നല്ലൊരു വന്നിട്ടുണ്ടാവാം, എന്റെയൊക്കെ എക്സ്പീരിയൻസിൽ പുള്ളിക്കാരിയാണ്. അപ്പോ പുള്ളിക്കാരിക്കെതിരെ shafi parambil വരുന്ന പറയുമ്പോൾ യൂത്ത് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വൺ ഓഫ് the best എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ് ഈ കോൺഗ്രസിന്റെ നമ്മുടെ ഈ shafi parambil. പുള്ളി വരുമ്പോഴും ജയിക്കുമ്പോഴും ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പൊ ടീച്ചറിന്റെ മുകളിലൊക്കെ ഒരാൾ നടക്കുമോ, ടീച്ചർ ജയിക്കണമായിരുന്നു, ബാക്കി എന്തൊക്കെയായാലും ടീച്ചറോടെ വരണമായിരുന്നു ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ, അതായത് ടീച്ചറാണെങ്കിലും ശരി ഷാഫി പറമ്പിലാണെങ്കിലും ശരി, എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഒരു കാൻഡിഡേറ്റ് മത്സരത്തിൽ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് വടകര. അവിടുന്ന് പുള്ളിക്കാരൻ ജയിച്ചതിൽ സത്യം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് നന്നായി.
അതെ അതെ,
കാരണം ഇങ്ങനെ പാർലമെന്റിൽ പോയി അത് എവറി പേഴ്സണൽ ഇഷ്യൂ അങ്ങനെ വേണമെങ്കിലും പറയാം. പേഴ്സണലി നമ്മുടെ ഉള്ളിൽ ഇപ്പൊ ഞാൻ ഒരു MP ആണ്, ഉദാഹരണത്തിന് പറയാം, ഞാൻ ആവാൻ ആഗ്രഹിക്കാനല്ല പറയാം, ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടാവും. നമ്മൾ ഇതുപോലെ നോക്കിയിട്ടുള്ള ചെറിയ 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 കാര്യങ്ങൾ എന്ന് പറഞ്ഞ് പല ആളുകളും സംസാരിക്കാതെ മാറ്റി വെച്ചിട്ടുള്ള ഇപ്പൊ വിമാനത്തിന്റെ ഫ്ലൈറ്റിന്റെ നിരക്കൊക്കെ പ്രവാസികളുടെ എത്ര വലിയ വിഷയമാണ് ഓർമ്മയില്ല.
ഇതിനു മുമ്പ് അങ്ങനെ ആരും സംസാരിച്ചതായിട്ട് അറിയില്ല.
ഒരു പക്ഷേ ഇങ്ങനത്തെ എടുത്ത് വെച്ചിരിക്കാം, പക്ഷെ എത്ര സ്ട്രോങ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ വളരെ വ്യക്തമായിട്ട് പാർലമെന്റിൽ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം സാധാരണക്കാരന്റെ പ്രശ്നങ്ങളാണ് എടുത്ത് പറയുന്നത്. പ്രവാസികളുടെ കഷ്ടപ്പാട് നമുക്കറിയാം, അതിനെക്കുറിച്ചൊക്കെ ഇനി പറയണോ? അത്രയും അവസ്ഥ അവരുടെ ഉണ്ട്. അവർ ഇങ്ങോട്ട് വരാൻ ഒരു ടിക്കറ്റിന് 19,062 രൂപ ഉള്ളത് അല്ലെ, 190 162, അത്ര പൈസ ഉള്ളൊരു സാധനം 74,000 ആയി എന്നാ പറയണത്.
77, അതായത് ഓൾമോസ്റ്റ് 50,000 രൂപ വർദ്ധിപ്പിച്ചു സീസൺ ആയത്.
77 ഓൾമോസ്റ്റ് അല്ല, 50-ന്റെ മുകളിൽ. കാരണം 20 കൂട്ടി 20,000 കൂട്ടിയാൽ തന്നെ 57 എന്ന് പറയുമ്പോൾ, സോറി 77 എന്ന് പറയുമ്പോൾ 57,000 രൂപ കൂട്ടി, 57,000 ചില്ലാ രൂപ കൂട്ടി ഒരൊറ്റ അടിക്ക് സെയിം സാധനം സെയിം സ്ഥലത്ത് നിന്ന് സെയിം സ്ഥലത്തേക്ക് പോകുന്ന ഒരു വിമാനത്തിന്റെ റേറ്റാ പറഞ്ഞത് അല്ലെ, എയർ ഇന്ത്യ 933.
അതെ, അപ്പൊ അതില് നിയന്ത്രണം വേണമെന്നാണ് പറഞ്ഞത്.
ആ പക്ഷെ അത് അവതരിപ്പിക്കാൻ കാണിച്ച ഒരു മനസ്സ്, അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ.
നിയന്ത്രണം ഉണ്ടാവും എന്നുള്ളത് വേറെ കാര്യം, അത് വേറെ. പക്ഷെ അതാണ് പറയുന്നത്.
സോ എനിക്ക് തോന്നുന്നു ഇയാള് വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു, വടകരക്കാർക്ക് തെറ്റിയിട്ടില്ല എന്നുള്ളത്.
വരാനിരിക്കുന്ന വർഷങ്ങളിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് മനുഷ്യൻ കേരളത്തിലെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ കൂടിയും ഈ പറയുന്ന പാർലമെന്റിൽ, അതായത് കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തിലേക്ക് കിട്ടാത്ത വിഹിതങ്ങൾ, അതുപോലെ തന്നെ GSTയുടെ വിഹിതം, മറ്റു സഹായങ്ങൾ, അതിന് തടഞ്ഞു വെച്ചിട്ടുള്ള ഒരുപാട് ഫണ്ടുകളുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം, ഉം,
അതിനെക്കുറിച്ചൊക്കെ അത് CPM-ന്റെ ഒരു ഭരണമുള്ളത് കൊണ്ട് തന്നെ congress അതിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു ഒരു എന്താ പറയാ പ്രസ്താവനകൾ കൂടി ഷാഫി പറമ്പിലിന്റെ ഭാഗത്ത് വരുമെന്ന് വിചാരിക്കാം.
ഉം.
ഇനിയും വർഷങ്ങളുണ്ടല്ലോ, ഏകദേശം 4.5 വർഷത്തോളം ഇനിയും ഉണ്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
പ്രതീക്ഷിക്കാം. ഇതുപോലുള്ള യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ കൂടുതലും വരട്ടെ എന്നും ഇതിന്റെ കൂടെ തന്നെ വരണം.
അതെ, പാർലമെന്റിൽ ഇങ്ങനെ ആളുകളാണ് വരേണ്ടത്.
അതെ, അല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ സ്ട്രോങ് ആയിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ വരണം, അത്രയുള്ള
അതായത് എല്ലാ ഭാഷകളും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ.
അതെ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ അല്ലേ? വെറുതെ മന്ത്രിമാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ, എഡ്യൂക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അങ്ങനെ അല്ലാതെ ഇതേപോലെയുള്ള വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു കാര്യപരമുള്ള ആളുകൾ എന്ന് പറയും. അങ്ങനത്തെ ആളുകൾ ഇതേപോലുള്ള സ്ഥലങ്ങളിൽ വന്നാൽ നല്ല മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ സംഭവിക്കട്ടെ. എന്തായാലും ഇത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ് അല്ലെ? ഒരു ഹ്യൂജ് അപ്ലോസ് കൊടുക്കേണ്ട ആളാണ് എന്തായാലും shafi parambil.
അതെ, കൂടുതൽ എക്സ്പെക്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ജനങ്ങൾക്ക് വേണ്ടി കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
അതെ അതെ, ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനും അത് പ്രവൃത്തിയിൽ വരുത്താനും പുള്ളിക്കാരന് പറ്റട്ടെ.
അതെ.